മക്കളെ, നമ്മുടെ ഓപ്ഷൻ registration തുടങ്ങിയിട്ടുണ്ട് കേരളയിൽ MBBSിനേക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ BDSന് വേണ്ടിയിട്ട്, കേരളത്തിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഡെൻ്റൽ കോളേജുകളിൽ സെൽഫ് ഫിനാൻസിങ് മെഡിക്കലും ഡെൻ്റലും കോളേജുകളിലേക്കൊക്കെയുള്ള അഡ്മിഷൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ registration സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അലോട്ട്മെൻറ്റ് നിങ്ങൾക്കറിയാം, 16-ാം തീയതി പ്രൊവിഷണൽ വരും, 18-ാം തീയതി നമുക്ക് ഫൈനൽ അലോട്ട്മെൻറ്റും വരും. ഇതിലെ കുറേ കുട്ടികൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എനിക്ക് ഓൾറെഡി നിങ്ങൾക്കറിയാം, 4-ാം തീയതിയോടുകൂടെ നമ്മുടെ ഓപ്ഷൻ registration കഴിഞ്ഞ് 6-ാം തീയതി പ്രൊവിഷണൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ പലർക്കും ഓരോ നല്ല റാങ്കുകൾ ഉള്ള ആളുകൾക്കൊക്കെ നല്ല നല്ല കോളേജുകളൊക്കെ കിട്ടി. ഇപ്പോൾ കുട്ടികളുടെ ചോദ്യം ഇതാണ്, എനിക്ക് അന്ന് കിട്ടിയേക്കുന്ന കോളേജിൽ നിന്ന് കിട്ടാണ്ടാവോ സാറേ? അപ്പോൾ പിന്നെ ഞാനിനി എന്താക്കും? ഇനി എനിക്ക് വേറെ ഏതെങ്കിലും കോളേജിൽ തീരെ കിട്ടാണ്ടായി പോവോ? നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, എന്തായാലും അതിൽ നിന്ന് ചെറിയൊരു ഡിഫറൻസ് ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കേരളയിൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തിട്ട് കാത്തിരുന്ന ആളുകൾ തന്നെയാണ്. ഇനി വളരെ ചുരുക്കം ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടോ ചിലപ്പോൾ ചെയ്യാൻ വിട്ടുപോയിട്ടോ അങ്ങനെ ഉണ്ടാവാം. പക്ഷെ അത് വളരെ ചുരുങ്ങിയ നമ്പർ മാത്രമേ ഉണ്ടാവൂ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു നമ്പറിനെ നിങ്ങൾ നോക്കേണ്ടതില്ല. ഓൾമോസ്റ്റ് ആ ഒരു കോളേജിൽ തന്നെയൊക്കെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഏകദേശം കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അതിന് സിമിലർ ആയിട്ടുള്ള ഒരു കോളേജ് തന്നെ കിട്ടാനാണ് സാധ്യത. അപ്പം അതോർത്തിട്ട് ഇനി ഇങ്ങനെ ചുമ്മാ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണ്ട. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് അർഹതപ്പെട്ട ഏറ്റവും നല്ലൊരു കോളേജിൽ കിട്ടും. ഇനി ഇവിടെ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താ നമുക്ക് ഞാനൊന്ന് പറയട്ടെ. 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസം ഒരു മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കുട്ടിക്ക് PD reservation വരുന്ന കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിക്ക് 37,000-ത്തോളം റാങ്കാണ് വരുന്നത്. കുട്ടി അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടേ ഇല്ല. അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എന്തായാലും കിട്ടൂല എന്ന് വിചാരിച്ചത്രേ. പക്ഷേ പിന്നീടാണ് 41,000, 42,000, 43,000 ഒക്കെ കിട്ടിയ ആളുകൾക്ക് ഇതിലൂടെ MBBSന് അഡ്മിഷൻ കിട്ടിയേണ്ടത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിലെ കുട്ടി നിൽക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിയിരുന്നു. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് വേറൊരു ഓപ്ഷനുമില്ല, നമുക്ക് എന്തായാലും ഓൾ ഇന്ത്യ വരട്ടെ, അതിൽ നോക്കാമല്ലോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ആയിക്കോട്ടെ സാറേ, എന്തായാലും അതിൽ കിട്ടുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പം അങ്ങനെയുള്ള ആളുകൾ, ഇത് ഞാൻ പറയുന്ന വളരെ ചുരുക്കം ആളുകളാണ്, ഇതുപോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും പല കുട്ടികൾക്കും ചില അറിവില്ലായ്മ കൊണ്ട് ആ ഒരു അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് മാറാറില്ല. കഴിഞ്ഞൊരിടയിൽ 2020 ഞാൻ പഠിപ്പിച്ചൊരു കുട്ടിയാണ്, എൻ്റെ അടുത്ത് വന്നപ്പോൾ വയനാടുകാരനാണ്. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ ഈ അലോട്ട്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് എന്നേക്കാളും മാർക്ക് കുറവുള്ളവർക്ക് വെറ്റിനറിക്ക് കിട്ടി ഞാൻ അറിഞ്ഞത്. അവന് വെറ്റിനറി ഇഷ്ടമായിരുന്നു അത്രേ, പക്ഷെ ആ കുട്ടി അത് കൊടുത്തില്ല. ഇതുപോലെ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ അലോട്ട്മെന്റിൽ പങ്കെടുക്കാതെ പോയവർ. നിങ്ങൾ ഉറപ്പായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ പഠിച്ച ആളുകളിലേക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കാണെങ്കിലും നിങ്ങളുടെ കൂടെ പഠിച്ച ആളുകളിലേക്ക് ആരെങ്കിലും ചിലപ്പോൾ കൊടുക്കാൻ വിട്ടുകൊണ്ട് ചുമ്മാ ഒരാൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ. നിങ്ങളൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആരെയും വിളിക്കുമ്പോൾ, എടാ നീ കൊടുത്തിരുന്നോ, അലോട്ട്മെന്റ് കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊടുക്കാട്ടോ ഒന്നും കൂടെ, ആ ഒരു കാര്യം ഒന്ന് റിമൈൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരാൾക്കും പറ്റും.
ചിലപ്പോൾ നല്ല മാർക്ക് ഉണ്ടായിട്ടും ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ ഈ മാർക്ക് വന്നു, റാങ്ക് വന്നു, ഓക്കെ എനിക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ചെങ്കിലും ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇനി പല കുട്ടികൾക്കും ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തപ്പോൾ മിസ്റ്റേക്കുകൾ പറ്റിയ ആളുകളുണ്ട്. ചില കുട്ടികൾ ചേർന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ കൊണ്ടുവച്ച് ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കൊടുക്കേണ്ടതിന് സ്ഥാനത്ത് സെൽഫ് കൊടുത്ത ആളുകളുണ്ട്. ഇനി എന്തിനു പറയണം, നല്ല മാർക്ക് ഉണ്ടായിട്ട് പോലും BDS ആദ്യം തന്നെ കൊണ്ടുപോയി കൊടുത്ത ആളുകളുണ്ട്. അങ്ങനെയൊക്കെ എന്ത് ആദ്യം കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് MBBS, പിന്നെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് BDS, ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകളുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം മിസ്റ്റേക്കുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരവും കൂടെ തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇത് വന്നത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ഏറ്റവും ബൾക്ക് ഗ്രൂപ്പിനെ 99% വരുന്ന ആളുകളെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഓൾ ഇന്ത്യ അലോട്ട്മെന്റ് നമുക്കറിയാം, മാറി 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 ഡേറ്റുകളെല്ലാം കൂടെ ഇന്ന് വരേക്കായി. ഇതുപോലെ തന്നെ കേരളയുടെ അലോട്ട്മെന്റ് എല്ലാവരും കൊടുത്തിട്ട് അലോട്ട്മെന്റ് ഫൈനൽ ലിസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴാണ് ഇങ്ങനൊരു എന്താ പറയുക നാടകീയമായ രംഗങ്ങളൊക്കെ അരങ്ങേറുന്നത്. 99% ആളുകളെ ഇത് വിഷമിപ്പിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതായത് കിട്ടിയെടുത്തുനിന്ന് നമുക്ക് അയ്യോ പോയി പോയില്ലേ എന്നുള്ളതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിനി പറയാനുള്ളത്, ഇതിൽ ആശ്വാസം കിട്ടിയേക്കുന്ന കുറച്ച് ആളുകൾ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടിയൊരു കുട്ടി, ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം 8 മുതൽ 9 ലക്ഷം രൂപ വരെയാണ് നമ്മൾ എൻട്രൻസ് കമ്മീഷനിലേക്ക് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. ഈ പൈസ ഇല്ലാതെ പോയ കുറേ ആളുകളുണ്ട്. പെട്ടെന്ന് അത്രയും പൈസ എങ്ങനെയാക്കേണ്ടത്? ഈ പൈസ അടയ്ക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. തുടർന്നുള്ള അലോട്ട്മെന്റിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ആ എമൗണ്ട് അടച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു സമയം കിട്ടിയിട്ടുണ്ട്. അതായത് ഈ മാസം ഒരു 20-25 വരേക്കുള്ള ഒരു സമയം നിങ്ങളുടെ മുന്നിൽ കിട്ടുകയാണ്. അത്രയും സമയം എന്ന് പറയുന്നത് ഇവിടെ 12-ാം തീയതിക്കുള്ളിൽ അടയ്ക്കേണ്ടി വരുന്ന ഒരു സാധനം അത്രയും ദിവസം കിട്ടുന്നതിന് രണ്ടാഴ്ച സമയം കിട്ടി. ഈ രണ്ടാഴ്ച സമയം നമ്മുടെ മുന്നിൽ കിട്ടിയെന്ന് പറയുമ്പോൾ പലർക്കും ആ പൈസ അറേഞ്ച് ചെയ്യാനുള്ള ഒരു സമയമായി. ഇനി കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമുണ്ട്, മൊത്തത്തിൽ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഈ 8.5 ലക്ഷം രൂപ അടച്ചാൽ മതിയോന്ന്. അതല്ല, ഓരോ വർഷങ്ങളിലും നമ്മളിത് അടയ്ക്കണം. ഇത് കൂടാതെ അവരുടെ സ്പെഷ്യൽ ഫീ ആയിട്ടും എക്സാം ഫീ ആയിട്ടും അങ്ങനെ ഹോസ്റ്റൽ ഫീ ആയിട്ടും മെസ് ഫീ ആയിട്ടും വലിയൊരു എമൗണ്ട് ആണ് നമുക്കൊരു വർഷം വരുന്നത്. ഇതറിയാതെ ആദ്യത്തെ അലോട്ട്മെന്റിൽ തന്നെ സെൽഫ് ഫിനാൻസിങ് കൂടെ കൊടുത്തു വെച്ച ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോഴും അവർക്ക് പറ്റൂല, ആ സമയത്ത് അത്രയും എമൗണ്ട് ആക്കാൻ അവർക്ക് അറിയില്ല. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടിക്ക് 516 മാർക്കാണ്. ആ കുട്ടിക്ക് എന്തായാലും ശരി സെൽഫ് ഫിനാൻസിങ്ങിൽ MBBSന് പോകാനുള്ള പറ്റുന്നില്ല. ആ ഫീ അറേഞ്ച് ചെയ്യാനുള്ള ഇത് ഒരു കാപ്പബിലിറ്റി ആ ഫാമിലിക്കില്ല. കുട്ടി അലോട്ട്മെന്റ് കൊടുക്കുമ്പോൾ ഈ കൊടുത്ത ആളുകൾ പറഞ്ഞു കൊടുത്തു, ആദ്യം ഗവൺമെന്റ് MBBS, അത് കഴിഞ്ഞ് സെൽഫ് ഫിനാൻസിങ് MBBS, അത് കഴിഞ്ഞ് ഗവൺമെന്റ് BDS. സത്യം പറഞ്ഞാൽ ഈ കുട്ടിക്ക് കിട്ടി എവിടെ അറിയോ? ഈ മുകളിൽ നിന്ന് ഇങ്ങനെ ഓപ്ഷൻസ് ഇങ്ങനെ പരിഗണിക്കുമ്പോൾ ആ കുട്ടിക്ക് സെൽഫിൽ കിട്ടി, സെൽഫിൽ തന്നെ നല്ല കോളേജ് കിട്ടി, അവിടെ അത് സ്റ്റക്കായി. അപ്പൊ ആ കുട്ടിയുടെ പാരന്റ് എന്ത് ചെയ്യണം? അത്രയും ഫീസ് കൊണ്ടുവച്ചിട്ട് ആദ്യം തന്നെ അടക്കണം. ഇത് ആ പാരൻസിന് പറ്റുന്നില്ല.
അപ്പോൾ അവർക്ക് അടുത്ത BDS ഗവൺമെൻറ്റിൽ പോലും കിട്ടാനുള്ള അവസ്ഥ ഇല്ലാണ്ടായിട്ട് മാറിപ്പോയേക്കാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പം അതറിയാതെ കൊടുത്തേക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഒരു തിരുത്തലുകൾക്ക് ഉള്ള അവസരവും കൂടെയാണിത്. ഓപ്ഷൻസ് ആഡ് ചെയ്യാനും ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാനും എന്തെങ്കിലും അറേഞ്ച്മെൻറ്റിൽ മാറ്റങ്ങൾ വരുത്താനും എല്ലാത്തിനുള്ളൊരു അവസരമാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയ ആളുകൾ അതിനനുസരിച്ച് തന്നെ കൊടുക്കണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്തായാലും സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കൊടുക്കാനുള്ള ഫീസ് ഇല്ല. അങ്ങനെയാണ് നിങ്ങൾ സെൽഫ് ഫിനാൻസിങ്ങിൽ MBBS കൊടുക്കരുത്. നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ BDSന് പോകാനുള്ള പൈസ നിങ്ങളുടെ കയ്യിലില്ല, അങ്ങനെയാണ് നിങ്ങളത് കൊടുക്കരുത്. ഇല്ലെങ്കിൽ ആ സമയത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ നിങ്ങൾ അവിടെ പ്ലേസ്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളത് ചേരണം. ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫീസ് അടയ്ക്കണം. അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല. അപ്പം നിർബന്ധമായിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ കൊടുക്കാവൂ ഓപ്ഷൻസിൽ. അല്ലാതെ ഒന്നും തന്നെ നമ്മൾ ഓപ്ഷൻസിൽ ആഡ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇതുവരെ കൊടുക്കാൻ പറ്റാതെ പോയ കുട്ടികൾക്ക് ഇത് കൊടുക്കാനുള്ള ഒരു അവസരമാണ്. ഓപ്ഷൻ കൊടുക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയേക്കുന്ന ആളുകൾക്ക് അത് തിരുത്താനുള്ള ഒരു അവസരമാണ്. പിന്നെ അതുപോലെ തന്നെ ഫീസ് അറേഞ്ച് ചെയ്യാൻ നമുക്കൊരു സമയവും കൂടെ നമ്മുടെ മുന്നിൽ കിട്ടുകയാണ്. അപ്പം ഇതിന് ഇങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഗുണങ്ങളേക്കാൾ ഉപരി നമ്മളെല്ലാവരെയും ഡിസ്റ്റേബ്ഡ് ആക്കിയിട്ടുണ്ട്, നമ്മളെല്ലാവരെയും വളരെ വല്ലാത്ത രീതിയിൽ തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. 9-ാം തീയതി മുതൽ നമുക്ക് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങാം. ഓക്കെ, ഓപ്ഷൻസ് കൊടുത്ത് എല്ലാം ക്ലിയറായി 16-ാം തീയതി നമുക്ക് പ്രൊവിഷണൽ വരും. 18-ാം തീയതി നമുക്ക് ഫൈനലായിട്ടുള്ള അലോട്ട്മെൻറ്റ് വരും. ഓക്കെ, അത് കഴിഞ്ഞ ഒരാഴ്ചയോളം നമുക്ക് കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള സമയം ഉണ്ടാവും. ഓക്കെ, അപ്പം ഇനി നമുക്ക് എന്തായാലും ഒരു പാടായി. ഇനി മിസ്റ്റേക്കുകൾ പറ്റാതെ ഓരോ ആളുകൾക്കും പ്രോപ്പറായിട്ട് കൊടുക്കാനുള്ള ഒരു അവസരവും കൂടെയാണ് നമ്മുടെ മുന്നിലേക്ക് ലഭിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഒക്കെ നല്ല രീതിയിൽ കൊടുത്ത് മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ നമുക്ക് 4 റൗണ്ട് ഉണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ്, അത് കഴിഞ്ഞ് മോപ്പപ്പ്, അത് കഴിഞ്ഞ് സ്ട്രേ വേക്കൻസി. ഈ നാലെണ്ണം. ഇതിൽ നമുക്ക് ഇപ്പം കൊടുത്തിട്ടില്ല എന്നാണെങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ എൻട്രി ചെയ്യാൻ പറ്റില്ല, മൂന്നാമത്തേലും ഫ്രഷ് ആയിട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഓൾ ഇന്ത്യയിലുള്ളതുകൊണ്ട് പല ആളുകളും അങ്ങനെയും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കും കൂടെ ഒരു അവസരം തന്നെയാണ്. പിന്നെ കുറച്ച് പേര് BDS ഒക്കെ കൊടുക്കുമ്പോൾ ചില കോളേജൊന്നും കൊടുക്കാതെ പോയിട്ടുണ്ട്. അവരൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക, എല്ലാം ഉറപ്പ് വരുത്തുക. എന്തായാലും ഏറ്റവും നല്ല കോളേജുകൾ നിങ്ങൾ എത്തട്ടെ. ഇതിൽ ഇപ്പോഴും ബോർഡർ ലൈനിലൊക്കെ നിൽക്കുന്ന ആളുകൾ BDS മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാതെ BDS എടുക്കുകയാണ്, അല്ലെങ്കിൽ വെറ്റിനറി എടുക്കുകയാണ്, അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ പറയാണ്, നമ്മുടെ ഏറ്റവും നല്ലൊരു ബാച്ച് ടേബിൾ ടീച്ചിങ് മെത്തേഡിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്ന ഡോക്ടർ എന്ന് പറയുന്ന ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് JP's. നിങ്ങളെ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് റാങ്കുകളിലേക്ക് ഒരുക്കുന്ന ബാച്ചാണ്. സിംഗിൾ ഡിജിറ്റ് റാങ്കുകൾക്കായിട്ട് നമ്മൾ മത്സരിച്ച് വർക്ക് ചെയ്യുന്ന ബാച്ചാണ്. ആ ബാച്ചിലേക്ക് നിങ്ങൾ ആരെങ്കിലും ചേരാൻ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അതിലേക്ക് ജോയിൻ ആവാം. 500 മാർക്കിനും 525 മാർക്കിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് ഈ ബാച്ചിലേക്ക് അവസരം. ഓൾറെഡി നമ്മുടെ സൂപ്പർ ബാച്ച് വേറെ ഉണ്ട്, നോർമൽ ബാച്ച് രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് JPSൻ്റെ 200 പേരിൽ ഒരാളായിട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് വരാം. JPSൻ്റെ 10 പേരിൽ ഒരാളായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും വരാം. അപ്പോൾ മക്കളെ ഇനിയും മടിക്കണ്ട, നമ്മൾ റിസൾട്ട് കൊണ്ട് JP's എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ കാണിച്ചതാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് മുന്നിൽ ഞങ്ങൾക്ക് വെക്കാൻ ഒന്നേ ഉള്ളൂ, അത് ഞങ്ങളുടെ റിസൾട്ടാണ്. ഈ കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് JP's എന്നും കേരളത്തിൽ പെർസെൻറ്റേജ് വൈസ് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഏറ്റവും ടോപ്പിൽ തന്നെ നിൽക്കുകയാണ്. കേരളത്തിൽ ഇത്രയും കൂടുതൽ പെർസെൻറ്റേജ് കണക്കിൽ ഇത്രയും കൂടുതൽ കുട്ടികളെ MBBSലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനവും ഇവിടെ ഇല്ല. ഈ കുറഞ്ഞ നമ്പറിൽ നിന്ന് 100-ൽ 4 പേരെ JPSന് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണെങ്കിൽ അത് എത്രത്തോളം വലുതാണെന്ന് ആലോചിച്ചാൽ മതി. 300 ബാച്ചുകളിൽ നിന്നല്ല, 100 ബാച്ചുകളിൽ നിന്നല്ല, 50ഉം 40ഉം ബാച്ചുകളിൽ നിന്നല്ല, വെറും 3 ബാച്ചുകളിൽ നിന്നാണ് JPC result ഉണ്ടാക്കിയത്. ഇനിയും മുന്നോട്ടേക്ക് പോകും, ഏറ്റവും നല്ല റിസൾട്ടുകൾ കിട്ട്. അതിൻ്റെ കൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ നിങ്ങളെ കൂടെ ഞങ്ങളുണ്ടാവും. നമുക്കൊന്നിച്ച് പോവാം. ഓക്കെ.